നമസ്കാരം, ഞാൻ ഡോക്ടർ ഡാൻഡിസ് ഇമ്മാനുവൽ, ആലുവ Rajagiri hospital ഇലെ സീനിയർ കൺസൾട്ടന്റ് റൊമറ്റോളജിസ്റ്റാണ്. എന്താണ് ആർത്രൈറ്റിസ്? ചുരുക്കി പറഞ്ഞാൽ സന്ധികൾക്കുണ്ടാവുന്ന നീർക്കെട്ടസ്യങ്ങൾ എന്ന് വിളിക്കാം ആർത്രൈറ്റിസിനെ. സന്ധികൾ പലതുണ്ട്, ചെറിയ സന്ധികളുണ്ട്, വലിയ സന്ധികളുണ്ട്, നട്ടെല്ലിലുള്ള സന്ധികളുണ്ട്, നമുക്ക് പുറമേക്ക് കാണാൻ എളുപ്പത്തിലുള്ള സന്ധികളുണ്ട്, പുറമേക്ക് ഈസി ആയിട്ട് കാണാൻ പറ്റാത്ത സന്ധികളുണ്ട്. എല്ലാ സന്ധികളെയും ആർത്രൈറ്റിസ് അസുഖങ്ങൾ ബാധിക്കാം. ഏറ്റവും കോമൺ ആയിട്ട് കാണപ്പെടുന്നത് ശരീരത്തിന്റെ തേയ്മാനങ്ങളോട് ബന്ധപ്പെട്ട ഓസ്റ്റിയോ ആർത്രൈറ്റിസ് എന്ന് പറഞ്ഞ കാര്യങ്ങളാണ്. അത് ഏറ്റവും കൂടുതലായിട്ട് മുട്ടുകളെ ബാധിക്കാം, കൈയുടെ സന്ധികളെ ബാധിക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ആർത്രൈറ്റിസ്, തുടർച്ചയായിട്ട് ചികിത്സിച്ചില്ലെങ്കിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ആർത്രൈറ്റിസ് ഇൻഫ്ലമേറ്ററി ആർത്രൈറ്റിസ് എന്ന് പറയും, അഥവാ നീർക്കെട്ട് അസുഖങ്ങൾ അല്ലെങ്കിൽ ശരീരത്തിന്റെ പ്രതിരോധശേഷി ശരീരത്തിനെതിരെ പ്രവർത്തിക്കുന്ന ആർത്രൈറ്റിസ്. അത്തരം ആർത്രൈറ്റിസ് ഏറ്റവും കൂടുതലായിട്ടുള്ളത് rheumatoid arthritis, psoriatic arthritis, spondylo arthritis എന്ന വ്യത്യാസങ്ങളുള്ള അസുഖങ്ങളാണ്. അത്തരം ആളുകൾ ശരീരത്തിന്റെ ജോയിന്റ്സിന്റെ വേദനകളായിട്ടും ശരീരത്തിന്റെ ജോയിന്റ്സിന്റെ നീർക്കെട്ട് വീർപ്പായിട്ടും അതിന്റെ സ്റ്റിഫ്നെസ് ആയിട്ടും നടുവിന്റെ വേദനയായിട്ടും പല രീതിയിലുള്ള വ്യത്യാസങ്ങളായിട്ടും ആളുകൾ വരാറുണ്ട്. അപ്പോൾ അങ്ങനെ എന്തെങ്കിലും ഒരു സിംറ്റംസ്, ജോയിന്റിന്റെ നീരോ വേദനയുണ്ടെങ്കിൽ ഒരു റൊമറ്റോളജിസ്റ്റിനെ കണ്ട് അത് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്ത് ചികിത്സിക്കേണ്ടതാണ്.